അസ്സലാമു അലൈക്കും. Ramlath കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവർക്കും പെരുന്നാൾ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു പുഡിങ്ങാണ്. ഞാൻ സെയിൽ ചെയ്യുന്ന pudding pineapple pudding, carrot pudding, ഇളനീർ പുഡിങ്ങൊക്കെ ഞാൻ സെയിൽ ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ ബിസ്ക്കറ്റ് പുഡിങ്ങും സെയിൽ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ വീട്ടിലെ ആവശ്യത്തിനാണ് ബിസ്ക്കറ്റ് പുഡിങ്ങാട്ടോ. ആരാറൂട്ട് ബിസ്ക്കറ്റാണ് ഉണ്ടാക്കണത്, ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പത്ത് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് പാല് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എട്ട് മുതൽ പത്ത് ഗ്രാം വരെയാണ് ചൈന ഗ്രാസ് ഒരു പാക്കറ്റ് പാലിനെടുക്കൽ കേട്ടോ. അപ്പോൾ അതിലേക്ക് ആ രണ്ട് പാക്കറ്റ് പാലിലേക്ക് ഞാൻ ഒരു മുന്നൂറ് ഗ്രാം മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിൽക്ക് മെയ്ഡ് മാത്രം വെച്ച് ചെയ്യുക. ഏറ്റവും ടേസ്റ്റ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ഉണ്ടാക്കണ പുഡിങ്ങിനാണ് കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ മിൽക്ക് മെയ്ഡ് വെച്ചിട്ടാണോ പഞ്ചസാര വെച്ചിട്ടാണോ ചെയ്യേണ്ടത് ചോദിക്കണം. അപ്പോൾ മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് ചെയ്യുന്ന പുഡിങ് മതിയെന്ന് പറയുമ്പോൾ കുറച്ച് നൂറ് രൂപയോളം ഒരു പുഡിങ്ങുമ്പോൾ കൂടുതൽ വരും കേട്ടോ. അങ്ങനെ ആരാറൂട്ട് ബിസ്ക്കറ്റൊക്കെ അവിടെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഈ പാലിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് കലക്കി കൊടുക്കുക. ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ കലങ്ങി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ബിസ്ക്കറ്റ് അതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഒരു പത്ത് അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ അത് കുതിർന്ന് വരും, ബിസ്ക്കറ്റല്ലേ. അപ്പോൾ അത് കുതിർന്ന് വന്നതിന് ശേഷം സ്റ്റൗമ്മ കൊണ്ടുവച്ചിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കുക, തിളപ്പിക്കണ്ട. അതിൻ്റെ ഒപ്പം തന്നെ ചൈന ഗ്രാസ് വെള്ളത്തിൽ വെച്ചതും കൂടെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. രണ്ടും ഒരേപോലെ ചൂടായി വരണം. ചൈന ഗ്രാസ് കുതിർന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് മെൽറ്റായി വരും. അതേപോലെ തന്നെ പാലും ചൂടാക്കിയെടുക്കുക. രണ്ടും ചൂടാക്കിയെടുത്തതിന് ശേഷം ചൈന ഗ്രാസ് നല്ലോണം കലങ്ങി കിട്ടണം. ബിസ്ക്കറ്റിൽ ചെറിയ പൊട്ടൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. അത് ആ പാലിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പാല് തിളക്കണ്ട, ചൂടായാൽ മതി. എന്നതിന് ശേഷം അത് അതിൻ്റെ പുഡിങ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചിടുക. അതിങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ടാണ്, മെൽറ്റാവും കേട്ടോ. അത് അലിഞ്ഞ് പോ അലിയും അത്. അപ്പോൾ അത് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പുഡിങ്ങും കൂടെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ പുഡിങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇനി ഒരു കാര്യങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്കൊന്ന് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ എനിക്ക് വ്യൂവേഴ്സ് കുറവാണ്, സബ്സ്ക്രൈബേഴ്സും കുറവാണ്. അപ്പോൾ വീഡിയോ എപ്പോഴും ഇടാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനി ഞാൻ എപ്പോഴും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. എപ്പോഴും ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്, ഒരുപാട് തിരക്കുണ്ടാവും ചില സമയങ്ങളിൽ. അപ്പോൾ അതുമ്മേൽക്ക് വീഡിയോ മേൽക്കൊന്നും നോക്കാറില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ പുഡിങ് ഒന്ന് സെറ്റായതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ ടൈഗർ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചിട്ട് കേട്ടോ. ഒരു ചെറിയൊരു കളർ ചേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ടൈഗർ ബിസ്ക്കറ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി വെതറിട്ടാലും മതി. അങ്ങനെ ഞാൻ രാത്രിയിൽ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പെരുന്നാൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പുഡിങ് എടുത്ത് പുറത്തേക്ക് വെച്ച് അതിൻ്റെ മുകളിൽ ഫ്ലിം കാർഡ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഓരോ പീസ് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്രാവശ്യം പെരുന്നാൾക്കൊന്നും പുഡിങ്ങൊന്നും ഉണ്ടാക്കിയിട്ടില്ല പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം വേറെ കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളത് കാരണം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ പുഡിങ് ഇതാ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.